മലയാള സിനിമയിലെ മിന്നും താരമാണ് Dhyan Sreenivasan. പ്രായഭേദമന്യേ ഏവർക്കും ഇഷ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് ധ്യാൻ എന്നതിൽ യാതൊരു സംശയവും ആർക്കും കാണില്ല. അഭിനയിച്ച സിനിമകൾ മിക്കതും പരാജയമായിരുന്നുവെങ്കിലും ജനപ്രിയനാണ് Dhyan Sreenivasan. സിനിമകളേക്കാൾ അഭിമുഖങ്ങളിൽ കാണുന്ന ധ്യാനെയാണ് പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പോഴിതാ ചീന ട്രോഫി എന്ന സിനിമയുടെ പ്രൊമോഷനായി മുൻപേ എത്തിയപ്പോൾ നടൻ മോഹൻലാലിന്റെ മകനും നടനുമായ അപ്പു എന്ന് വിളിക്കുന്ന Pranav Mohanlal ഇനെ കുറിച്ച് Dhyan Sreenivasan പറഞ്ഞ ചില കാര്യങ്ങളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനും Pranav Mohanlal ഉം ഒന്നിച്ച് അഭിനയിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ധ്യാനിന്റെ സരസമായ ഒരു മറുപടി. എന്താണ് Pranav Mohanlal ഇനെ കുറിച്ച് പറയുവാനുള്ളത് എന്നായിരുന്നു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം. അടുത്ത വിഷുവിന് ഇറങ്ങുന്ന സിനിമയെക്കുറിച്ചല്ലേ എന്ന് Dhyan Sreenivasan തിരിച്ചു ചോദിക്കുന്നു. നാലു മാസം കഴിഞ്ഞിറങ്ങുന്ന സിനിമയല്ലേ, ഇതേ ഉത്തരമല്ലേ ഞാൻ അപ്പോഴും പറയേണ്ടത്? അതൊക്കെ ഞാൻ പിന്നീട് പറയാം. കഥ എഴുതുവാനുള്ള സാധനങ്ങളുമായി ഞാൻ വരുന്നുണ്ട്. അവന്റെ ഒപ്പം ഇരുന്നിട്ട് ഞാൻ അവന്റെ കുറെ കഥകൾ പൊക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്നോട് അധികം മിണ്ടാറില്ല. എന്നെ അവന് പേടിയാണ്. എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് ധ്യാൻ തമാശയായി പറഞ്ഞത്. അടുത്തിടെ സിനിമയുടെ കാര്യത്തിൽ താനും Pranav Mohanlal ഉം ഒരുപോലെയാണെന്നും ധ്യാൻ പറയുകയുണ്ടായി. താനും പ്രണവും ആരോ നിർബന്ധിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയതുപോലെയാണെന്നാണ് ധ്യാൻ പറയുന്നത്. എനിക്ക് അഭിനയത്തോട് വലിയ പാഷൻ ഇല്ലാത്തിടത്തോളം അങ്ങ് ചെയ്തു പോകുന്നു എന്നേയുള്ളൂ. ഞാനും അപ്പുവും അഭിനയിക്കുന്ന സമയത്ത് പോലും ഞങ്ങൾ ഭയങ്കര ഡിറ്റാച്ച്ഡ് ആണ് ആ സിനിമയുമായി. അപ്പുവും എന്നെ പോലെ തന്നെ ആയതുകൊണ്ട് എനിക്കവിടെ കമ്പനിയുണ്ട്. ആരോ നിർബന്ധിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയതുപോലെയാണ് ഞങ്ങൾ രണ്ടുപേരുമെന്നായിരുന്നു ധ്യാനിന്റെ വാക്കുകൾ. ഹൃദയം എന്ന ചിത്രത്തിന് ശേഷം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. Pranav Mohanlal ഇനും ധ്യാൻ ശ്രീനിവാസനും പുറമെ കല്യാണി പ്രിയദർശൻ, നിവിൻ പോളി, നീത പിള്ള, അജു വർഗീസ്, നീരജ് മാധവ്, ബേസിൽ ജോസഫ് എന്നിങ്ങനെ വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. വിനീതിന്റെ തന്നെയാണ് തിരക്കഥ. ഹൃദയം നിർമ്മിച്ച വിശാഖ് സുബ്രഹ്മണ്യമാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ്. അതേസമയം തന്നെ നടനായ അച്ഛൻ ശ്രീനിവാസനെയും ചേട്ടൻ വിനീതിനെയും പോലെ തന്നെ സിനിമയുടെ വിവിധ മേഖലകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ടെങ്കിലും ധ്യാൻ അതിഥിയായി എത്തുന്ന അഭിമുഖങ്ങളാണ് ധ്യാനെ പ്രേക്ഷകർക്കിടയിൽ താരമാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ സിനിമയുടെ വിജയപരാജയങ്ങളൊന്നും തന്നെ ധ്യാനിന്റെ ജനപ്രീതിയെ ബാധിക്കാറുമില്ല. മറയില്ലാത്ത ധ്യാന്റെ സംസാരമാണ് ധ്യാനിനെ പലപ്പോഴും പ്രേക്ഷകർക്ക് മുന്നിൽ പ്രിയങ്കരനാക്കി മാറ്റുന്നത്. ധ്യാൻ നിഷ്കളങ്കമായിട്ടാണ് അഭിമുഖങ്ങളിൽ ഓരോന്നും വിളിച്ചു പറയുന്നത് എന്നാണ് ആരാധകർ പറയാറുള്ളതും. കുടുംബത്തെക്കുറിച്ചുള്ള രസകരമായ കഥകൾ ധ്യാൻ അഭിമുഖങ്ങളിലൂടെ പങ്കുവെക്കാറുണ്ട്. അച്ഛനും അമ്മയും ജ്യേഷ്ഠനും ഭാര്യയും മകളുമെല്ലാം ധ്യാനിന്റെ കഥകളിൽ കടന്നു വരാറുമുണ്ട്. അടുത്തിടെ തന്നെക്കുറിച്ചുള്ള ഒന്നും അഭിമുഖങ്ങളിൽ പറയരുതെന്ന് അമ്മ തന്നോട് പറഞ്ഞതായും ധ്യാൻ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ധ്യാനിന് പേടിയാണ് എന്നാണ് സഹോദരനും സംവിധായകനും നടനുമൊക്കെയായ വിനീത് ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞത്. കുടുംബത്തെക്കുറിച്ചല്ലാതെ സുഹൃത്തുക്കളായ അജു വർഗീസ് അടക്കമുള്ള സിനിമയിലെ തന്റെ സഹപ്രവർത്തകരെ കുറിച്ചുള്ള കഥകളും ധ്യാൻ പങ്കുവെക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.